ഗർഭിണിയാൽ ഓടി ഹോസ്പിറ്റലിൽ. ഈ ആന പെറുന്നു, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിൽ കൊണ്ട് ഏത് ഹോസ്പിറ്റലാണ് പറ്റുന്നത്? ആനന്റെ പ്രസവത്തിന് എത്ര അടങ്ങൽ വെച്ച് പ്രസവം വേറെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ. ആ ആട് പെറുന്നു 2 3 4, നായ മൂന്നാം മാസം പെറുന്നു, ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. ഗർഭം ഒരു രോഗമല്ല. രോഗികളെ കൂട്ടത്തിലേക്കാണ് ഹോസ്പിറ്റലിൽ. ചില ഹോസ്പിറ്റലിൽ പ്രസവിക്കാൻ ഹോസ്പിറ്റൽ. ഇത്ര നല്ലൊരു ബിസിനസ് വേറെ ഇല്ല. എന്തും പറയാം, പേടിക്കാൻ ആളുണ്ടല്ലോ. ഞങ്ങളെ കിട്ടില്ല. ജാഫറുലിയ പെണ്ണുങ്ങൾ വെച്ച് രണ്ടും വീട്ടിൽ നിന്ന്, എന്റെ പെണ്ണുങ്ങൾ 9 വെച്ച് വീട്ടിൽ നിന്ന് പുറത്ത് വിടുക. ഈ വിഷയം പുറത്ത് പോട്ടെ, ഇത് ഡേറ്റ് പിടിച്ചേക്കല്ല, പുറത്ത് പോട്ട്. ഏത് ഒന്നാം മാസം മുതൽ 10-ാം മാസം വരെ ഡോക്ടർ നമ്മളന്നെ വേറെ ഒരു ഡോക്ടർ അറിഞ്ഞിട്ടില്ല, ഒരു പരിശോധന സ്കാനിങ് ഒന്നും.
നമ്മുടെ നാട്ടിൽ പ്രാക്ടീസ് ചെയ്യപ്പെടുന്ന അബ്രഹാമിക് റിലീജിയൻസിൽ രണ്ടിലും കാര്യമായിട്ട് തന്നെ കാണാൻ പറ്റുന്ന ഒരു ആദിയാണ് ഈ പ്രസവ ആദി. അത് കാര്യമായിട്ട് തന്നെ ക്രിസ്ത്യാനികൾക്ക് ഇടയിലുമുണ്ട്, അതേപോലെ തന്നെ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിലുണ്ട്. ആദി കൂടുതലായിട്ട് ഈ മതത്തെ സംരക്ഷിച്ച് നിർത്തുന്നു എന്ന് അവകാശപ്പെടുന്ന ആളുകൾക്കാണ്, അവർക്കാണ് ഏറ്റവും വലിയ പ്രസവ വേദന. അപ്പോൾ ഇതിനകത്ത് പറയുന്ന ആട് പെറുന്നു, പശു പെറുന്നു, ആന പെറുന്നു, ആന വരെ പെറുന്നു, പൂച്ച 5ഉം 6ഉം പെറുന്നു, ഇയാളുടെ പെമ്പറന്നോത്തി 9 പെറ്റിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ഇങ്ങനെ പല ജീവികളും പെറുന്ന ഒരു കണക്കും പറഞ്ഞിട്ട് വെറുതെ പെറാൻ വേണ്ടി മാത്രമായിട്ട് ഒരു സ്ത്രീയെ നിയോഗിക്കുന്ന ആ ഒരു പരിപാടി തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു സൈഡിൽ നിന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾ, കമ്മ്യൂണിറ്റിയിൽ തന്നെ ഉള്ള വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കാൻ വേണ്ടി അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഈ കാക്കന്മാർ ആകെ സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തത വേണം എന്ന് വാശി പിടിക്കുന്ന ഒരൊറ്റ ഏരിയ ഉള്ളത് പ്രസവമാണ്. ഇവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നതുമായിട്ടുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി ഒരു വീട്ടിൽ ജനിക്കുന്നു, അതിൻ്റെ അപ്പനും അമ്മയും അതിനെ വളർത്തുന്നു. വിവാഹപ്രായം എന്നുള്ള രീതിയിൽ കരക്കാർ പോലീസ് പിടിച്ച് കൊണ്ടുപോകാത്ത ഒരു പ്രായമാവുന്ന സമയത്ത് ആ ഒരു വീട്ടിൽ നിന്ന് ഈ ഒരു പെൺകുട്ടിയെ വേറൊരു വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ആ ഒരു സമയത്ത് മാത്രം പുറലോകം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആ വീട്ടിൽ ചെന്നതിന് ശേഷം പ്രസവിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇവർ സ്വപ്നം കണ്ട ഒരു കിനാശേരി.